ഹലോ, ഞാൻ ഇന്ന് എൻ്റെ ഡാൻസ് ജേണിയാണ് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഒരു ചെറിയൊരു സ്റ്റോറിയാണ്. അപ്പോൾ ഈ സ്റ്റോറിയൊക്കെ കേൾക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഇഷ്ടമാവുമായിരിക്കും. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ എന്തായാലും വന്നതില്ലേ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതലൊന്നും വലിച്ചു നീട്ടാതെ നമുക്ക് എൻ്റെ ഡാൻസ് ജേണിയിലേക്ക് പോകാം. ഇപ്പോഴും ഞാൻ ഫസ്റ്റ് തന്നെ പറയട്ടെ, ഞാൻ അത്ര വലിയ ഒരു ഡാൻസറല്ല. വലിയ ഡാൻസർ പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് സ്റ്റിൽ എനിക്ക് ഇമ്പ്രൂവ് ചെയ്യണം, സ്റ്റിൽ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, സ്റ്റിൽ കുറേ കുറേ ഉണ്ട്. എങ്കിലും ഞാൻ സംതിങ് ഞാൻ അച്ചീവ് ചെയ്തു എന്നതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, പ്രൗഡാണ്. സോ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഒരു ജേണി ഇതിൽ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. സോ നമുക്ക് പറയാം. അപ്പോൾ എല്ലാ വീട്ടുകാരും ചെറുതായിരിക്കുമ്പോഴാണ് കുട്ടിയുടെ കഴിവ് മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് എൻ്റെ വീട്ടിലും എനിക്കൊരു 3-4 വയസ്സാകുമ്പോൾ തന്നെ എനിക്ക് ഡാൻസിനോട് ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് ഇവർ മനസ്സിലാക്കി. ഓക്കെ, എൻ്റെ ഫസ്റ്റത്തെ പെർഫോമൻസ് വന്നിട്ട് സംഗീത കോളേജ്, ഇവിടെ പാലക്കാട് ചെമ്പൈ മ്യൂസിക് കോളേജ് ഉണ്ട്, അവിടെ ആയിരുന്നു ആദ്യത്തെ പെർഫോമൻസ്. അത് വന്നിട്ട് 18 ഗ്രാമത്തിൽ നിന്നുള്ള കുട്ടികൾക്ക് അന്ന് അവിടെ എല്ലാവരെയും കൂട്ടിച്ചേർത്തിട്ട് എന്തോ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അതിൻ്റെ CD ഒക്കെ ആക്ച്വലി ഉണ്ടായിരുന്നു, പക്ഷേ CD ഒക്കെ പിന്നീട് നഷ്ടപ്പെട്ടു, പിന്നെ കിട്ടിയില്ല. പക്ഷേ ആ CD ഒക്കെ കിട്ടുവാണെങ്കിൽ എൻ്റെ കുഞ്ഞുനാളത്തെ ഒരു പെർഫോമൻസ് അതിലുണ്ടാവും. സോ ആ ഒരു CD ആയിരുന്നു ഫസ്റ്റ് പെർഫോമൻസ് പാട്ട്. അണ്ടങ്കാക്ക കൊണ്ടക്കാരി രണ്ടക്ക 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 രണ്ട് അച്ചു വെള്ളത്തൊണ്ടക്കാരി രണ്ടക്ക രണ്ടക്ക രണ്ട് ഐരാമീനി കണ്ണുക്കാരി. ഇതായിരുന്നു എൻ്റെ ഫസ്റ്റത്തെ ഡാൻസ് പെർഫോമൻസ് കേട്ടോ. ഇപ്പോഴും സ്റ്റിൽ എൻ്റെ ഫേവറേറ്റ് ആണ്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഏട്ടനും എല്ലാം ഇതാണ് അവരുടെ ഫേവറേറ്റ്. Because എൻ്റെ ഫസ്റ്റ് പെർഫോമൻസ് ആണ്, ഒറ്റയ്ക്കുള്ള എൻ്റെ ഫസ്റ്റ് പെർഫോമൻസ് ആണ് കേട്ടോ. സോ ആ ഒരു ഡാൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഈവനിങ് ആയിരുന്നു സ്ലോട്ട് ഉണ്ടായിരുന്നത്. അന്ന് എല്ലാ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനമായിരുന്നു. പക്ഷെ അങ്ങനെയാണ് എൻ്റെ ഒരു അറിവ്. എനിക്ക് മാത്രം ആരോ ഒരു പാക്കറ്റിൽ ഒരു ക്യാഷ് അവാർഡ് 250 റുപ്പീസായിരുന്നു ക്യാഷ് അവാർഡ് തന്നത്. ഞാൻ ഭയങ്കര ഹാപ്പി. എനിക്ക് ക്യാഷ് അവാർഡോ, അന്നൊക്കെ ക്യാഷ് അവാർഡ് എന്ന് പറഞ്ഞാൽ പിന്നെ 2-3 പേര് ചോക്ലേറ്റ് വാങ്ങിക്കൊണ്ട് തന്നു. അതുപോലെ നന്നായിട്ടുണ്ട് എന്ന് കുറേ പേര് പറഞ്ഞു. കാരണം അതിനുള്ള മെയിൻ റീസൺ എനിക്ക് തോന്നുന്നത് വേറെ എല്ലാ കുട്ടികളെയും അപേക്ഷിച്ച് ഞാൻ കുറച്ച് ഷോർട്ട് ഗേളായിരുന്നു. അതുകൊണ്ടായിരിക്കും ഈ ചെറിയ കുട്ടി ഇങ്ങനെ കളിക്കണ്ടല്ലോ, അങ്ങനെയാണോ സെൻറ്റിമെൻ്റലി ആണോ എന്ന് ഒന്നും എനിക്കറിയില്ല. ബട്ട് അന്ന് എനിക്ക് ക്യാഷ് അവാർഡ് കിട്ടി. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ അതിന് ശേഷം എൻ്റെ വീട്ടുകാർ വിചാരിച്ചു നല്ലൊരു ഡാൻസ് ക്ലാസ്സിൽ ഇനി വിടാം എന്ന് വിചാരിച്ചിട്ട് നമുക്കിപ്പോൾ പ്രോഗ്രാം ചെയ്യണം, അമ്പലങ്ങളിൽ പെർഫോം ചെയ്യണം, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ എന്നെ ഒരു ഡാൻസ് സ്കൂളല്ല ഡാൻസ് ക്ലാസ്സിൽ കൊണ്ടുപോയിട്ട് ചേർത്താണ്. അത് ഇവിടെ ഒരു ഗ്രാമത്തിൽ തന്നെയുള്ള, അപ്പോൾ ഒരു ഗ്രാമത്തിൽ തന്നെ ആയിരുന്നു. അങ്ങനെ ഞാൻ പോയി. കാരണം നമുക്ക് ഒന്നാമത് അടുത്താണ്. സോ എനിക്കിപ്പോൾ അച്ഛനും അമ്മയും ഏട്ടനും ഒന്നും കൊണ്ടുവിടാനും എൻ്റെ റോക്കി കുരയ്ക്കുന്നുണ്ട്, അത് ചിലപ്പോൾ വീഡിയോയിൽ ഡിസ്റ്റർബൻസ് ആവുമോ എന്നുള്ളത് അറിയില്ല. ഓക്കെ, അപ്പോൾ റോക്കി എന്ന് പറഞ്ഞാൽ എൻ്റെ ഡോഗാട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. അവൻ്റെ കുര കേൾക്കുന്നുണ്ടോ? ഓക്കെ, നമ്മൾ സ്റ്റോറി മാറും. സോ എവിടെ എത്തി? ഇങ്ങനെയാണ് ഇടയിൽ കൂടെ എന്തെങ്കിലും അപ്പോൾ ആരും കൊണ്ടുവിടാനില്ലെങ്കിലും എനിക്ക് ഒറ്റയ്ക്ക് പോയിട്ട് ഒറ്റയ്ക്ക് വരാമായിരുന്നു. മാക്സിമം റെഗുലർലി ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന ഒരാളായിരുന്നു ഞാൻ. മിസ്സാക്കാറേ ഇല്ല, കാരണം എനിക്ക് അത്ര ഇഷ്ടമാണ്. ഇപ്പോൾ ഒരു കല്യാണത്തിന് പോകണമെങ്കിൽ കൂടി ചിലപ്പോൾ 9 to 10 ആയിരിക്കും ഡാൻസ് ക്ലാസ്. സോ 9 to 10 dance class attend ചെയ്യും. എന്നെ എൻ്റെ വീട്ടുകാർ അവിടുന്ന് വിളിച്ച് നമ്മൾ മാരേജിന് പോകും. അങ്ങനെ ഡാൻസ് ക്ലാസ് മിസ്സാക്കാത്ത ഒരാളായിരുന്നു ഞാൻ. പക്ഷേ എനിക്ക് അവിടുന്ന് ഞാൻ ഏകദേശം അവിടെ 4.5 വയസ്സ് മുതൽ എൻ്റെ 9ാം ക്ലാസ് വരെ ഞാൻ അവിടെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ 9ാം ക്ലാസ് എന്ന് പറയുമ്പോൾ 13 വയസ്സ്. അപ്പോൾ വർഷം കണക്കാക്കിക്കോ. ഓക്കെ, എനിക്ക് കണക്കിൽ കുറച്ച് ഞാൻ ബാക്കായി, ഇനി കണക്ക് കൂട്ടാനിരുന്നാൽ കഥ മറന്നു പോകും. അപ്പോൾ അത്രയും കൊല്ലം ഞാൻ അവിടെ പഠിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കവിടെ കുറേയധികം കൂടുതൽ എനിക്ക് പറയാനും തോന്നുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ ഫസ്റ്റത്തെ ഒരു ഗുരുവാണ്, അത്രയും റെസ്പെക്റ്റ് ചെയ്തിരുന്നു. എനിക്ക് സ്റ്റിൽ ഇഷ്ടമാണ് അവരുടെ ആക്ഷനും അഭിനയവും ഒക്കെ എനിക്ക് സ്റ്റിൽ ഇഷ്ടമാണ്. അതൊക്കെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടേ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഇഷ്ടമായിരുന്നു. പക്ഷേ എനിക്ക് കുറേയധികം വന്നത് എനിക്ക് തോന്നിയ കുറേയധികം കാര്യങ്ങളുണ്ട്. അതായത് അച്ഛൻ്റെയും അമ്മയുടെയും ജോലി നോക്കിയിട്ട് കുട്ടികളെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നുണ്ടോയെന്ന് എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. ചിലപ്പോൾ അത് അങ്ങനെ അവർ വിചാരിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെ ഒരു കുട്ടിക്ക് ഫീൽ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവണമല്ലോ, അതുപോലെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല. സോ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെയും എൻ്റെ സീനിയർ ബാച്ചിലും കൂടി കുറേ കുട്ടികളുണ്ടായിരുന്നു. അവരൊക്കെ ഓരോ വർഷം കൂടുമ്പോഴും 2 പേര് നിർത്തിപ്പോണു, 4 പേര് നിർത്തിപ്പോണു. ഈ നിർത്തിപ്പോകുന്നവരുടെ അമ്മമാരൊക്കെ നമ്മളെയൊക്കെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോഴൊക്കെ അതിൻ്റെ റീസൺസൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറേയധികം റീസൺസ് ഉണ്ട്. പക്ഷെ അതൊന്നും എനിക്കിവിടെ പറയേണ്ട കാര്യമില്ല. കാരണം എനിക്ക് അങ്ങനെ ആ ഒരു റീസണോ കാര്യങ്ങളല്ല. സ്റ്റിൽ ഞാനവിടെ കണ്ടിന്യൂ ചെയ്യായിരുന്നു. കാരണം എനിക്ക് ഡാൻസ് ഇഷ്ടമാണ്. വേറെ എവിടെയും പോയി വേറെ എവിടെ പോയി ചേരും. ഇതാവുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ എല്ലാം എളുപ്പമാണ്, പോയി വരാം. സോ ഞാനവിടെ സ്റ്റിൽ പിടിച്ച് നിൽക്കുകയാണ്. അവർക്ക് അവരുടേതായ റൂൾസ് ഉണ്ട്. ഏകദേശം 4-5 ഐറ്റം ഒരുമിച്ച് പഠിച്ചാൽ മാത്രമേ അത് നമ്മൾ കലാക്ഷേത്ര സ്റ്റൈലിലൊക്കെ വരുമ്പോൾ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ഇങ്ങനെ ഒരു ഇത്രയും ഐറ്റം ഒരുമിച്ച് പഠിച്ചാൽ മാത്രമേ അരങ്ങേറ്റം നടത്തത്തുള്ളൂ. ആ ഒരു ഇതിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ സ്റ്റിൽ പൊക്കോട്ടെ, അത് അവരുടെ റൂളാണ്, നമ്മളത് റെസ്പെക്റ്റ് ചെയ്യും. പക്ഷേ ഞാൻ അവിടെ പഠിച്ച സമയത്ത് എനിക്കറിയാവുന്നത് മുദ്രകളാണ്. പിന്നെ അവരെന്താണോ പഠിപ്പിച്ച് തന്നത് അത് വൃത്തിക്ക് അതുപോലെ ചെയ്യാൻ അറിയും. അല്ലാതെ പുതുതായിട്ട് തനിയെ ഒരു കൊറിയോഗ്രഫി ചെയ്യാൻ പറഞ്ഞാൽ എനിക്കറിയില്ല. തനിയെ ഒരു കൊറിയോഗ്രഫി ചെയ്യാനോ ഒന്നും അറിയില്ല. എന്താണ് താളം എന്നുള്ളത് എനിക്കറിയില്ല. എന്തിനാണ് ഈ നമ്മൾ ഡാൻസൊക്കെ അറിയുന്നവർക്ക് അറിയായിരിക്കും, സൈഡിൽ ഓർക്കസ്ട്ര ഉണ്ടാവും. ആ ഓർക്കസ്ട്ര ഇങ്ങനെ നട്ടുവാങ്കം ഇങ്ങനെ കൊട്ടും. എന്തിനാണ് ഈ നട്ടുവാങ്കം ഉപയോഗിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ ടേട്ട ഇങ്ങനെ അടിക്കുന്നത്? എന്തിനാണ് നമ്മൾ തത്തൈ തെയ് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതൊക്കെ എന്തിനാണ് പറയുന്നത്? അങ്ങനെ കുറേ അധികം ഡൗട്ട്സ് എനിക്ക് നാൾക്ക് നാൾ വന്നുകൊണ്ടേയിരുന്നു. എന്തിനാണിതൊക്കെ? കാരണം ഇതൊക്കെ നമ്മൾ അറിയണമല്ലോ. അവിടെ എനിക്കറിയുന്നത് അവർ പഠിപ്പിച്ചു തരുന്നു, കളിക്കുന്നു. മുദ്രകളൊക്കെ അറിയാം കേട്ടോ, മുദ്രകളൊക്കെ പഠിച്ചിരുന്നു. അടവുകൾ ഒന്നും അവിടെ പഠിച്ചത് ഓർമ്മയില്ലെങ്കിലും ഇത് കളിക്കൂ ഇത് കളിക്കൂ എന്നാണ് പറയുക. അപ്പോൾ നമ്മളത് കളിക്കും, ഇത് ചെയ്യൂ അപ്പോൾ നമ്മളത് ചെയ്യും, അങ്ങനെയായിരുന്നു. അപ്പോൾ സ്റ്റിൽ ഞാനപ്പോൾ എന്താ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ് അവിടെ തന്നെ. കാരണം ഞാൻ ഡാൻസിലത്തെ ബേസിക് ഐറ്റംസായ അലാരിപ്പൂ, ജതിസ്വരം, ശബ്ദം, വർണ്ണം ഇത് പഠിച്ചുകൊണ്ട് പോവുകയാണ്. അതിനുശേഷം നമ്മുടെ ഡാൻസ് ക്ലാസ്സിൽ തന്നെ കുറച്ച് വലിയ വലിയ പിള്ളേർ, അതായത് കുറച്ച് ഹൈറ്റും കുറച്ച് നമ്മളെക്കാട്ടിലും ജൂനിയറാണ് അവർ, എന്നെക്കാട്ടിലും ജൂനിയറാണ് ഏജ് കൊണ്ട്. പക്ഷെ ആളുകൊണ്ട് നമ്മൾ ഒരാളെ കാണുമ്പോൾ ആഹാര്യ ഭംഗി, അവർ കുറച്ച് ഇങ്ങനെ ഗെറ്റപ്പ്, കുറച്ചൊരു ഡാൻസ് പൊതുവേ അങ്ങനെ പറയാറ് കേൾക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഇതിലാണ് അവർക്ക് മാത്രം സ്പെഷ്യലായിട്ട് പുതിയ പുതിയ ഡാൻസുകൾ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി തുടങ്ങി. അത് ഞാൻ മാത്രമല്ല, കുറേ കുട്ടികൾ നോട്ട് ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് തോന്നി പഠിപ്പിച്ചോട്ടെ, പക്ഷേ നമ്മളെ കൂടി പഠിപ്പിക്കാമായിരുന്നു. കാരണം നമ്മളിവിടെ കുറേ വർഷങ്ങളായിട്ട് ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുകയാണ്. അപ്പോൾ അറ്റ്ലീസ്റ്റ് അവരെയും കൂട്ടി സ്പെഷ്യൽ പ്രോഗ്രാംസൊക്കെ ചെയ്യാൻ തുടങ്ങി. അതും കുഴപ്പമില്ല, മേ ബി അത് എന്തെങ്കിലും ആയിരിക്കും, അതങ്ങനെ ചെയ്തോട്ടെ. അപ്പോൾ അറ്റ്ലീസ്റ്റ് എനിക്ക് തോന്നി എന്നാൽ നമ്മളെയും ഇൻക്ലൂഡ് ചെയ്യാം, നമുക്ക് കുറച്ചും കൂടി ഓപ്പർച്യൂണിറ്റി തരാം. വലിയ വലിയ സ്റ്റേജസൊക്കെ നമുക്ക് കിട്ടുന്ന സമയത്ത് ഞാനൊക്കെ സെയിം ഐറ്റമായിരിക്കും, അലാരിപ്പു, ജതിസ്വരം, ശബ്ദം, ഇതത്തെ ഒരു ഐറ്റമായിരിക്കും ഒരു കൊല്ലം മൊത്തം പെർഫോം ചെയ്യുക. അപ്പോൾ എനിക്ക് തോന്നും നമ്മളെ കൂടി അത് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടി പെർഫോം ചെയ്യാമായിരുന്നു, അറ്റ്ലീസ്റ്റ് ഇത് പഠിപ്പിക്കാമായിരുന്നു. കാരണം നമ്മൾ അത്രയും വർഷങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ടൈമിന് ഒരു വാല്യൂ തരണം. ഈവൻ എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ ഇതിനെക്കാട്ടിലും. എന്നിട്ട് ഞാൻ എന്താ ചെയ്യുക, ചിലപ്പോൾ അവരുടെ ക്ലാസ് കഴിയാറാവുമ്പോൾ ഒരു 15 മിനിറ്റ് മുമ്പ് ഞാൻ നേരത്തെ പോകും. അപ്പോൾ നമ്മളെ അവിടെ ഇരുത്തി നമുക്ക് ഡാൻസ് കാണാൻ പറ്റും. ഞാൻ ഫുള്ള് വാച്ച് ചെയ്തിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ അവർ പഠിച്ച കാര്യങ്ങൾ ഞാൻ വെറുതെ ചെയ്ത് നോക്കും. കാരണം എനിക്കിഷ്ടമായിരുന്നു പുതിയ പുതിയ ഐറ്റം. നമ്മൾ സ്റ്റിൽ ആ ഒരു ഐറ്റത്തിൽ നമുക്ക് പുതിയത് പുതിയത് പഠിച്ചുകൊണ്ടിരിക്കണമല്ലോ. അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇനി നമ്മുടെ സ്റ്റോറിയിലോട്ട് വരാം. ഒരു 9ാം ക്ലാസ് ആയപ്പോൾ ഞാൻ മോയൻസിലാണ് പഠിച്ചത് കേട്ടോ. അപ്പോൾ മോയൻസിൽ പഠിക്കുന്ന സമയത്ത് അവിടെ കലോത്സവത്തിനായിട്ട് സെലക്ഷൻ നടക്കുകയാണ്. ആദ്യം സ്കൂൾ ലെവലിലാണല്ലോ, അതിനുള്ള സെലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡാൻസ് കളിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ പേര് നൽകുക, ഇന്ന സമയത്ത് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ഉണ്ട്, ഇൻ്റർവ്യൂ പറഞ്ഞാൽ സെലക്ഷൻ പ്രോസസ്സ് ഉണ്ട്, എല്ലാവരും വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ ക്ലാസ്സിലത്തെ പിള്ളേരും എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, നീ ഡാൻസ് പഠിക്കണ്ടല്ലോ, നിനക്കൊന്ന് പോയി ജോയിൻ ചെയ്തൂടെ, ഇത് നല്ലതല്ലേ, പോയി ചെയ്യ്, ഞങ്ങൾക്ക് നിൻ്റെ ഡാൻസ് കാണണമെന്നുണ്ട് എന്ന് പറഞ്ഞു. ചുമ്മാ ഞാനവിടെ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്, വെറുതെ ഞാൻ കയറി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു.
അപ്പോൾ ബാക്കി കുറേ പിള്ളേരുണ്ട്, മോയിൻസാണ്, ഹൈസ്കൂൾ വിഭാഗമാണ്. കുറേ അധികം 8, 9, 10 3 ക്ലാസ്സിലെ എല്ലാ പിള്ളേരും ഉണ്ടാവും. കുറേ പിള്ളേരുണ്ടായിരുന്നു. അങ്ങനെ സെലക്ട് ചെയ്തിട്ട് എനിക്ക് അതിൻ്റെ നോട്ടീസിൽ ഒട്ടിച്ചു ചന്ദനവർണ്ണ. അപ്പോൾ ഞാനും അവിടെ സെലക്റ്റായി. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി. എന്ത് ഞാൻ ചുമ്മാ കളിച്ചത് ഞാൻ സെലക്റ്റായോ? 7 പേര്, എന്നെ കൂടാതെ 7 പേരുണ്ടായിരുന്നു. 7 പേരിൽ ഒരാളായിരുന്നു ഞാൻ. ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം എനിക്കിത്ര ടാലൻ്റ് ഉണ്ടോയെന്ന് ഞാൻ തന്നെ അന്തം വിട്ടു. കാരണം എനിക്ക് അറിയില്ലായിരുന്നു, എനിക്ക് ഒറ്റയ്ക്ക് കളിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടിയത് എൻ്റെ 4 വയസ്സിലായിരുന്നു. ആ 4 വയസ്സിൽ കിട്ടിയ ഓപ്പർച്യൂണിറ്റി പിന്നെ കിട്ടാൻ പോകുന്നത് ഇപ്പോൾ. അതുവരെയും ഞങ്ങൾ ഇങ്ങനെ ഗ്രൂപ്പിലായിരുന്നു. ഒരു കൊല്ലം കുറേ പ്രോഗ്രാംസ് ഈ ഒരു ഡാൻസ് ക്ലാസ്സിൽ പോയിട്ട് കുറേയധികം പ്രോഗ്രാംസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒറ്റയ്ക്കുള്ളൊരു പെർഫോമൻസ് ഇല്ല. പുതിയ ഐറ്റംസ് നമ്മൾ കുറേ പഠിക്കണം. ഒരു ഐറ്റത്തിലല്ലാതെ കുറേ കുറേ പുതിയ പുതിയ പുതിയത് പഠിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെയൊക്കെ ആണല്ലോ. അതിനൊന്നുമുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയോ ഗ്രോത്തോ ഒന്നും ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഞാൻ എൻ്റെ ടീച്ചറുടെ അടുത്ത് വന്ന് പറഞ്ഞു, എനിക്കിങ്ങനെ സെലക്ട് ആയിട്ടുണ്ട്, അപ്പോൾ എനിക്ക് കളിക്കാൻ ആഗ്രഹമുണ്ട്, ഞാൻ ഇത്രയും വർഷം പഠിക്കുന്നതല്ലേ, ഞാനപ്പോൾ വർണ്ണം സ്റ്റാർട്ട് ചെയ്തു എന്ന് തോന്നുന്നു. ടീച്ചർ വർണ്ണം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ വർണ്ണം സ്റ്റാർട്ട് ചെയ്തില്ലേ, ഈ ഒരു ഐറ്റം എനിക്ക് പഠിപ്പിച്ച് തന്നിട്ട് ഞാൻ കളിച്ചോട്ടെ. പിന്നെ ഒരു ഇതെന്താ പറഞ്ഞാൽ, അവർ പഠിപ്പിക്കുന്നതൊക്കെ അവർ കൊറിയോഗ്രഫി ചെയ്യുന്നതാണ്, പാട്ടായാലും എല്ലാം. സോ അവരുടെ പാട്ടൊന്നും നമുക്ക് യൂട്യൂബിൽ അങ്ങനെ അവൈലബിളായിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റയ്ക്ക് എവിടെയും പെർഫോം ചെയ്യാനും പറ്റില്ല, കാരണം ആ പാട്ട് വേണമല്ലോ. സോ ഇവർ പറഞ്ഞു, ഇല്ല പറ്റില്ല, ഒറ്റയ്ക്ക് കളിക്കാനൊന്നും പറ്റില്ല, അരങ്ങേറ്റം ഈ 9 ഐറ്റവും കഴിഞ്ഞ് അരങ്ങേറിയ ശേഷം മാത്രമേ നിനക്ക് ഒറ്റയ്ക്ക് പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ, ഒറ്റയ്ക്ക് കളിക്കേണ്ട, ആര് പറഞ്ഞു നിന്നോട് പേര് കൊടുക്കാൻ, ഞാനൊന്നും പഠിപ്പിച്ചു തരില്ല, വേണമെങ്കിൽ വേറെ. അങ്ങനെ എന്നെ ഒരു ഇൻസൾട്ട് ചെയ്യുന്ന പോലെ അറ്റ്ലീസ്റ്റ് പറയാമെന്ന് നമുക്ക് പറയാമല്ലോ. ഇപ്പം ഞാൻ അറ്റ്ലീസ്റ്റ് പറയാം, ഇല്ല ഇവിടെ പഠിപ്പിക്കുന്നില്ല, ഇവിടുത്തെ റൂൾസ് ഇങ്ങനെയാണ്, സോ അങ്ങനെ ആ ഒരു രീതി പറയാം. പക്ഷേ എന്നെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു സംസാരിച്ചതും. എനിക്ക് നല്ല സങ്കടമായി. ഞാൻ വീട്ടിൽ വന്നിരുന്ന് കരച്ചിലോട് കരച്ചിൽ, എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥ. അപ്പോൾ നമുക്ക് വേറെ ഉണ്ടായിരുന്നൊരു ഓപ്ഷൻ പുറത്ത് വേറെ ഡാൻസ് സ്കൂളിലൊക്കെ പോയി അന്വേഷിക്കാം. അപ്പോൾ ഈ വേറെയൊക്കെ പോകുമ്പോൾ ഓൾറെഡി നമ്മൾ പഠിച്ചവിടെ നിന്ന് ഡാൻസ് പഠിക്കുന്നതും വേറെ എവിടെയൊക്കെ പോയി നമ്മൾ പഠിക്കുമ്പോഴും അത് ഡിഫറെൻ്റ് ആയിരിക്കും. ഞാനിവിടെ അടുത്തുള്ള ഒന്ന് രണ്ടവിടെ അന്വേഷിച്ചു. അപ്പോൾ അവരൊക്കെ ഒരുപാട് എമൗണ്ടാണ് പറഞ്ഞത്. എമൗണ്ടൊന്നും അന്ന് നമ്മുടെ കൈ വലിയൊരു എമൗണ്ടായിരുന്നു പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഒന്നാമത് നമ്മളെ അവർക്ക് അറിയില്ല, നമ്മുടെ സ്റ്റൈലോ എൻ്റെ ഇതോ, അപ്പോൾ ഇങ്ങനെ കോസ്റ്റും ഒരുപാട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വേണ്ട, ഇനി ഇത് ഡാൻസ് കളിക്കണ്ട, അറ്റ്ലീസ്റ്റ് എനിക്ക് സെലക്ഷൻ കിട്ടിയല്ലോ, ഇത്രയും പേര് എന്താ പറയുക ഇൻ്റർവ്യൂവിന് വന്നിട്ടും 7 പേരിൽ ഒരാളായിട്ട് എന്നെ സെലക്ട് ചെയ്തല്ലോ, സ്റ്റിൽ ഞാൻ ഹാപ്പിയായിരുന്നു. പക്ഷേ എന്നാലും എൻ്റെ വിഷമം ഉണ്ടായിരുന്നു. എൻ്റെ വിഷമം കണ്ടിട്ട് എൻ്റെ അച്ഛനും എൻ്റെ ഏട്ടനും 2 CD വാങ്ങിയിട്ട് വന്നു, കലോത്സവം CDs. അങ്ങനെ വാങ്ങിയിട്ട് വന്നിട്ട് അത് എന്നോട് പറഞ്ഞു, ഈ 2 പേരും ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്, 2 പേരുടെയിൽ ഏതിലാണോ നല്ല പാട്ടുള്ളത് നിനക്ക് പഠിക്കാൻ പറ്റുമെന്ന് തോന്നണ സോങ് എടുത്തിട്ട് നീ പഠിക്ക്, എന്നിട്ട് നീ കളിക്ക്, ആരറിയാനാണ്. അപ്പം നമ്മൾ വിചാരിച്ച ഒരു കള്ളത്തരം, കാരണം എനിക്ക് പെർഫോം ചെയ്തേ പറ്റുള്ളൂ. കാരണം എനിക്ക് 4 വയസ്സിലാണ് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി, പിന്നെ കിട്ടുന്നൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് ആഗ്രഹിച്ചു പോയി. ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ അതൊരു തെറ്റായിരിക്കാം, എനിക്കറിയില്ല. ഞാൻ വിചാരിച്ചു പറയാതെ പെർഫോം ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ ആ പാട്ട് ഒരു പാട്ട് സെലക്ട് ചെയ്തിട്ട് രാവും പകലും ഇരുന്ന് അതിങ്ങനെ പഠിച്ച്, കാരണം ചിലതൊന്നും എനിക്കറിയില്ല, കാരണം ഒരു ബന്ധവുമില്ല, എൻ്റെ ഡാൻസ് ക്ലാസ്സിൽ പഠിപ്പിച്ചതും കലോത്സവം CD-യിൽ കാണുന്നതൊന്നും ഒരു ബന്ധവുമില്ല. എന്നിട്ട് ഞാൻ അതൊക്കെ നോക്കി പഠിച്ചു, എൻ്റെ CD TV-യിലിട്ട് ഡെയിലി പഠിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ പഠിച്ചെടുത്തു. പെർഫോമൻസ് ഡേ വന്നു. പെർഫോമൻസ് ഡേ വന്നപ്പോൾ ദേ കിടക്കണു, എൻ്റെ ടീച്ചർ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒരു കുട്ടിയെ പഠിപ്പിച്ച് വിട്ടിട്ടുണ്ട്. ആ കുട്ടി അവിടെ നിൽക്കുന്നുണ്ട്. ആ കുട്ടിക്ക് എന്നെ മനസ്സിലാവുകയും ചെയ്തു. അപ്പോൾ ആ കുട്ടി എന്നെ വന്ന് ഇങ്ങനെ നോണ്ടി നോണ്ടി ഞാൻ തിരിച്ച് നോക്കിയപ്പോൾ ഞാൻ അന്തം വിട്ടു. അപ്പോൾ നീ പെർഫോം ചെയ്യുന്നുണ്ടോ, നിന്നെ ആരാ പഠിപ്പിച്ചേ, ടീച്ചർ പഠിപ്പിച്ചിട്ടില്ല. ആ കുട്ടി പക്ഷേ ഹയർ സെക്കൻഡറി വിഭാഗമാണ്, എൻ്റെ ചേച്ചിയായിട്ട് വരും കേട്ടോ, ഞാൻ കുട്ടീന്ന് വിളിക്കുകയാണ്. അപ്പോൾ ആ കുട്ടി 3 പേര് പെർഫോം ചെയ്യുന്നതിൽ ആ കുട്ടിയും ഒരാളാണ്, ഞാൻ 7 പേര് പെർഫോം ചെയ്യുന്നു. അങ്ങനെ ആ കുട്ടി എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി ബാക്ക് സ്റ്റേജിൽ. അതിന് ശേഷം ആ കുട്ടിയുടെ കൂടെ വേറെ ഡാൻസ് ക്ലാസ്സിൽ ഇങ്ങനെ കുറച്ച് പ്രോഗ്രാംസ് മാത്രം ചെയ്യുന്ന ചില കുട്ടികളുടെ അമ്മമാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ കൂടി വന്നിട്ട് എൻ്റെ കോസ്റ്റ്യൂം എവിടുന്ന് ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കുക, എൻ്റെ ഡ്രസ്സ് നോക്കുക, അങ്ങനെയൊക്കെ തുടങ്ങി അവർ ആ ഞങ്ങൾ പെർഫോമൻസ് കാണാൻ മുന്നിലുണ്ടാവും കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവർ പോയിരുന്നു. പക്ഷേ എനിക്ക് അവരെ ഒന്നും ഒരു മാറ്ററല്ലായിരുന്നു. അപ്പം തൊട്ടേ ഞാൻ കുറച്ച് ഓ പിന്നെ ഇവരെന്താ അങ്ങനെ ഉള്ളൊരു തിങ്കിങ് ആയിരുന്നു. കാരണം ആ കുട്ടി പെർഫോം ചെയ്യാൻ അവിടെ ഉണ്ട്, പക്ഷേ എനിക്ക് അപ്പോഴും എന്നെ എന്തുകൊണ്ട് ഇൻസൾട്ട് ചെയ്തു അല്ലെങ്കിൽ പഠിപ്പിച്ചില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ പെർഫോം ചെയ്തു. പെർഫോം ചെയ്തിട്ട് ബാക്കി 7 പേരിൽ 6 പേരും ഒരു ടീച്ചറുടെ അണ്ടറിൽ, ടീച്ചറുടെ കീഴെ പഠിച്ച് വരുന്ന കുട്ടികളാണ്. ഞാൻ മാത്രമാണ് CD നോക്കി പഠിക്കുന്നത്. അങ്ങനെ റിസൾട്ട് അനൗൺസ് ചെയ്തപ്പോൾ എനിക്ക് തേർഡ് പ്രൈസ് ഉണ്ട്. ഇത് വലിയ കാര്യമല്ല, സ്കൂൾ ലെവലിൽ തേർഡ് പ്രൈസ് കിട്ടിയിട്ട് വലിയ കാര്യമല്ല എന്നുള്ളത് എനിക്കും അറിയാം. പക്ഷേ എങ്കിലും അന്നത്തെ ദിവസം ഞാൻ വിജയിച്ച പോലെയായിരുന്നു. കാരണം എൻ്റെ ടീച്ചർ പഠിപ്പിച്ച കുട്ടിക്ക് 3 പേര് കളിച്ചതിൽ തേർഡ് പ്രൈസാണ്, എനിക്ക് 7 പേര് കളിച്ചതിൽ ഒറ്റയ്ക്ക് പഠിച്ചിട്ട് തേർഡ് പ്രൈസ് കിട്ടി. ഞാൻ ഭയങ്കര ഹാപ്പിയായി. ഇപ്പോൾ ഡ്രസ്സിനും കോസ്റ്റ്യൂമിനും ഒക്കെ നമുക്കൊരു എമൗണ്ട് ചിലവായിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം ഞാനിവിടെ തെളിയിച്ചു, എനിക്കും കളിക്കാൻ പറ്റും, ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റും, പഠിക്കാൻ പറ്റും, എനിക്ക് കഴിവുണ്ടോ, എന്തെങ്കിലും ഇച്ചിരി കഴിവുള്ളതുകൊണ്ടാണല്ലോ എനിക്ക് തേർഡ് കിട്ടിയത്. എന്നെ ഇൻസൾട്ട് ചെയ്തതൊക്കെ അന്ന് എനിക്ക് ആ ഒരു നിമിഷം കൊണ്ട് ഞാൻ മറന്നുപോയി. ഞാൻ ഭയങ്കര ഹാപ്പിയായി, ഭയങ്കര അത്രയും ഹാപ്പിയായി. അച്ഛ, അമ്മ, ഏട്ടൻ എല്ലാവരും ഹാപ്പി ആയിട്ടോ. അത് ആ ഒരു മൊമെൻറ്റ് ഇപ്പോഴും എൻ്റെ മൈൻഡിൽ തന്നെ ഉണ്ട്. പക്ഷെ അതത്ര നമുക്ക് സ്റ്റേറ്റ് ലെവലിലൊന്നും പോകാനൊന്നും പറ്റില്ല, സ്റ്റേറ്റ് ലെവൽ ജില്ലാതലം ഒന്നും പോകാനൊന്നും പറ്റില്ല. പിന്നെ അതിന് ശേഷം എന്നെ ജഡ്ജസ് അവിടെ ജഡ്ജ് ചെയ്യാനിരുന്ന ഒരു ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ പെർഫോമൻസ് കണ്ടു, ഫേഷ്യൽ എക്സ്പ്രഷനൊക്കെ ഒരുപാട് നന്നായിട്ടുണ്ട്, പക്ഷെ താളം ശ്രദ്ധിക്കണം, സ്റ്റെപ്പിലൊക്കെ കുറച്ച് ഇതുണ്ട്, അതുകൊണ്ട് തേർഡായി പോയതാണ് പറഞ്ഞു. താളം പോയി, കാരണം എനിക്ക് താളം എന്താണെന്ന് അറിയണ്ടേ, ഏത് താളത്തിന് എങ്ങനെ അറിയില്ലായിരുന്നു, അങ്ങനെയായിരുന്നു ഇരുന്നത്. അതിന് ശേഷം എന്തായാലും ഈ ടീച്ചർ അറിയുമല്ലോ. അങ്ങനെ ഈ ടീച്ചർ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എൻ്റെ അച്ഛനെ വിളിച്ചു. ടീച്ചറല്ല, ടീച്ചറുടെ ഹസ്ബൻഡ് എൻ്റെ അച്ഛനെ വിളിച്ചിട്ട് ആ കുട്ടിയോടൊന്ന് ഞങ്ങൾക്ക് സംസാരിക്കണം പറഞ്ഞു. അതായത് എന്നോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ചിലപ്പോൾ എന്നെ അപ്രിഷ്യേറ്റ് ചെയ്യാനായിരിക്കും, കാരണം എനിക്ക് തേർഡ് പ്രൈസ് കിട്ടിയല്ലോ, അപ്പോൾ വിളിക്കണം എന്ന് പറഞ്ഞു. അതിന് ശേഷം അച്ഛൻ പറഞ്ഞു ഇങ്ങനെ നിന്നെ വിളിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം വീണ്ടും എന്താണ് ഞാൻ ഫോൺ എടുത്തിട്ട് ഹലോ എന്നുള്ള പോലെ പറഞ്ഞു. ഹലോ എന്ന് പറഞ്ഞപ്പോഴേക്കും പറഞ്ഞു നിന്നെ ഇനി ഞങ്ങൾക്ക് പഠിപ്പിക്കാൻ താല്പര്യമില്ല. അപ്പം എനിക്ക് ആകെ എന്തോ പോലെ, എന്നെ പഠിപ്പിക്കാൻ നീ ഇനി ഇങ്ങോട്ടും വരരുത്, ഒരു താല്പര്യമില്ല, കൂടുതലൊന്നും പറഞ്ഞില്ല, ഞങ്ങൾ നല്ല ദേഷ്യത്തിൽ അങ്ങനെ എന്തോ ആ സമയം പറഞ്ഞത് ഓർക്കുന്നില്ല. അതും കുറച്ച് റൂഡായിട്ടായിരുന്നു ബിഹേവ് ചെയ്തത്. വളരെയധികം എനിക്ക് സങ്കടമായി. പക്ഷെ അതേസമയം എനിക്ക് തോന്നി എനിക്ക് ഒരു ഗ്രോത്തും ഇല്ലാത്തവിടെ നിൽക്കുന്നതിനെക്കാട്ടിലും വേണ്ട, എൻ്റെ വീട്ടിലാണെങ്കിൽ നീ പോ, കാരണം നമ്മൾ വർണ്ണം വരെ എത്തി, ഇനി ഒരു ഡാൻസും കൂടി കഴിഞ്ഞാൽ അരങ്ങേറ്റമായി, ഈ 9 വർഷം പഠിച്ചിട്ട് ഒന്നും നേടാതെ നീ വരണ്ട, നീ അവരുടെ അടുത്ത് പോയി കാര്യം പറ, നിനക്ക് കിട്ടിയൊരു ചാൻസ് നീ ഉപയോഗിച്ചു എന്ന് പറ. പക്ഷെ അവർക്ക് നമ്മൾ ഒറ്റയ്ക്ക് കളിക്കുന്നത് ഇഷ്ടമല്ല, ഒറ്റയ്ക്ക് പെർഫോം ചെയ്യുന്നത് ഇഷ്ടമല്ല. നമുക്ക് ഫ്യൂച്ചറിൽ നമുക്ക് ഒരാൾക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റണം, അതിനുള്ളതൊന്നും അവിടുന്ന് നമുക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് അവിടുന്ന് അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. എനിക്കിപ്പോൾ മറ്റൊരാൾക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ എനിക്കറിയില്ല, എങ്ങനെ ഒരാളെ ഡാൻസ് പഠിപ്പിക്കണം എന്നറിയില്ല, ഗ്രോത്ത് ഇല്ല, ചെറിയ രീതിയിൽ ഡിസ്ക്രിമിനേഷൻ വന്നിട്ടുണ്ട്. സോ ഒരു തരത്തിൽ ഹാപ്പി ആയിരുന്നു, മറ്റൊരു തരത്തിൽ വിളിച്ചിട്ട് നിന്നെ ഇനി ഞങ്ങൾ പഠിപ്പിക്കില്ല ഇങ്ങനെ പറഞ്ഞു. അതിനുശേഷം ഹാപ്പിയായി, അറ്റ് the same time നല്ല സങ്കടം ഉണ്ടായിരുന്നു. കാരണം ഇത്രയും വർഷം പഠിച്ചതാണ്, അത് അവർക്കും അറിയായിരിക്കും, റെഗുലർലി പോകുന്നൊരു കുട്ടി ഇത്രയും വർഷം പഠിച്ചതാണ്. വളരെയധികം സങ്കടം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ സ്റ്റോറി ഇപ്പം ഇത്രയും വലുതായി. ഇനി ബാക്കി എന്താണെന്നുള്ളത് ഞാൻ നെക്സ്റ്റ് പാർട്ടിൽ പറയാം. കാരണം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമോന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയാൻ വേണ്ടി മറക്കണ്ട കേട്ടോ. ടാറ്റാ, ബൈ.